So once again, requesting ഇവിടുത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ പ്രിയപ്പെട്ട ഗസ്റ്റ് എല്ലാവരും പുറത്തോട്ടേക്ക് വരിക. അവൈലബിൾ ആയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് എല്ലാവരും ഇവിടെ തിരക്കുകളതിന് ശേഷം പുറത്തോട്ടേക്ക് വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ഫൈനലി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന മൊമെന്റ്, നമ്മുടെ ഫാഷൻ ടിവി സലൂണിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നിർവഹിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട internet sensation, Bigg Boss first runner up കൂടിയായിട്ടുള്ള mister handsome Arjun ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് തന്നെ ഇവിടുത്തെ ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ നടന്നു. നമ്മുടെ വൈറ്റ് മാജിക് ടീമിന് ഒരിക്കൽ കൂടി.
ഫ്രാഞ്ചൈസ് നമുക്കായിട്ട് സമ്മാനിച്ച് നമ്മുടെ ഫാഷൻ ടിവി സലൂണിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണി പോലെ ഒഫീഷ്യൽ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയാണ് ഇവിടെ നടക്കുന്നത്. Once again, let's put our hands together, ladies and gentlemen. And നമ്മുടെ എല്ലാ വിശിഷ്ടാതിഥികളും ചേർന്നിട്ട് ഒരു തിരി വെച്ചിട്ട് ലാമ്പ് ലൈറ്റ് ചെയ്യാണ്. And after lamp lighting ceremony നമ്മുടെ ഈ ഒരു ഹാപ്പിനെസ് കൂടുതൽ സ്വീറ്റ് ആക്കാനായിട്ട് will be having a cake cutting ceremony. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25+ ഔട്ട്ലെറ്റ്സ് ആണ് വരാൻ പോകുന്നത്. കാലിക്കറ്റിൽ ഓൾറെഡി ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ആൻഡ് ട്രിവാൻഡ്രത്തെ ഡയറക്റ്റ് ഫ്രാഞ്ചൈസ് ആണ് നമുക്ക് ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത് നമ്മുടെ വൈറ്റ് മാജിക് ടീം. ആൻഡ് ഇനി 25+ ഔട്ട്ലെറ്റ്സ് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാത്തിനും 25+ എന്ന് പറയുമ്പോൾ ഇനി ഒരുപാട് ഒരുപാട് കൂടട്ടെ. നമുക്ക് എല്ലായിടത്തും നമുക്കൊരു പ്രീമിയം സലൂൺ അനുഭവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് lamp lighting ceremony. And yes, എല്ലാവരും ലാമ്പ് ലൈറ്റിംഗിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ cake cutting ceremony. After that will be having cut ചെയ്തുകൊണ്ട് grand launching Fashion TV Salon. ഇത്ര ഏരിയ ഉള്ളൂ, ഇത്ര ആൾക്കാരുണ്ടായിട്ട് എന്താണ് കൈയടിക്കുന്ന ഒരു പവർ ഇല്ലല്ലോ. Okay, fine. അങ്ങനെ കേക്ക് കട്ടിംഗ് സെറമണിയാണ് ഇവിടെ നടക്കുന്നത്. Yes, Justin sir, Albert sir and Sabichayan. Yes, ഇത് പുതിയൊരു തുടക്കമാവട്ടെ. ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റ്സുകൾ വരാനായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ സ്നേഹവും സപ്പോർട്ടും ഇതുവരെ നമ്മൾ നൽകിയിട്ടുള്ള എല്ലാം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിനി ഒഫീഷ്യൽ ആയിട്ടുള്ള സെറമണീസിലേക്ക് കടക്കാം. നമുക്ക് first we will be having the welcome speech. For that I would like to